Hello, welcome back. സുഖമാണ് എല്ലാവർക്കും? അപ്പോൾ കുറേ ദിവസമായി കണ്ടിട്ടല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ബിഗ് ബോസിൻ്റെ ഫിനാലേക്ക് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. ഞാനും അതെ, ഞാനും അതുപോലെ കാത്തിരിക്കുകയാണ്. എന്താവും, എന്ത് സംഭവിക്കും എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു സമയത്ത് നമ്മുടെ പ്രേക്ഷകരുടെ ഇഷ്ടപ്രകാരമല്ല പോകുന്നതെന്ന് എനിക്ക് തോന്നിയപ്പോൾ തൊട്ട് തന്നെ കാണാനൊരു താല്പര്യം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാനും ആഗ്രഹ ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളുണ്ട്, അതിൽ വിൻ ചെയ്യണം, വിന്നർ ആവണം എന്ന് വിചാരിക്കുന്ന ഒരാൾ ഈ അഞ്ച് പേരിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനും വെയിറ്റ് ചെയ്യുകയാണ് എന്താകുമെന്നറിയാൻ. വേറെ ആരുമല്ല, നമ്മുടെ ജിൻഡപ്പനാണ്. ഞാൻ വോട്ട് ചെയ്ത്, ഞാൻ ആകെ ഇതിൽ വീഡിയോസ് എപ്പിസോഡ് കണ്ടെങ്കിലും കണ്ടില്ലെങ്കിലും ഞാൻ വോട്ട് ചെയ്തിരുന്നത്, സപ്പോർട്ട് ചെയ്തിരുന്നത് ഒന്ന് അൻസിബയാണ്. പിന്നെ നോറയെ എനിക്ക് ലാസ്റ്റ് ഒരുപാട് ഇഷ്ടമായിരുന്നു, നോറയ്ക്ക് ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ജിൻഡപ്പനാണ് ഫുൾ വോട്ടും. പിന്നുള്ള വോട്ട് മുഴുവൻ ഈ ഫൈനൽ ഫൈവിൽ എത്തിക്കഴിഞ്ഞിട്ട് ചെയ്ത വോട്ട് മുഴുവൻ ജിൻഡപ്പനാണ്. മറ്റേത് ജിന്റപ്പൻ വോട്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഓരോ വീക്കും ഒന്ന് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മറ്റുള്ളവർക്ക് ചെയ്തുകൊണ്ട്. അൻസിബയൊക്കെ എത്ര നല്ല കുട്ടിയെന്ന് പറഞ്ഞാലും അവർ ഫൈനൽ വരെ എത്തില്ല എന്ന് എനിക്കറിയാമായിരുന്നു. കാര്യം സപ്പോർട്ട് കുറവായിരുന്നു, അങ്ങനത്തെ ഒരു കണ്ടസ്റ്റൻറ്റിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. സോ ജിൻഡോ എന്തായാലും ഫൈനൽ ഫൈവിൽ എത്തും എന്നെനിക്കറിയായിരുന്നു. അപ്പോൾ എന്തായാലും എത്തിയിട്ടുണ്ട്. ഇനി വേറെ യാതൊരുവിധ അട്ടിമറികളും നടന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ജിൻഡോ തന്നെ ജയിക്കുള്ളൂ. വേറെ ആരും അതിൽ വിൻ ചെയ്യാനായിട്ട് യോഗ്യതയുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അർജുൻ ഓക്കെയാണ്. അർജുനെ കഴിഞ്ഞിട്ടുമൊക്കെ എത്രത്തോളം ഡെഡിക്കേഷൻ കൊടുത്ത ഒരാളാണ് ജിൻഡോ അതിനകത്ത്. അപ്പം എപ്പോഴും വിൻ ചെയ്യാൻ യോഗ്യതയുള്ളത് ജിന്റോയ്ക്ക് തന്നെയാണ്. പിന്നെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, വേറെ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലിൽ വരെയും അവർ പറയുന്നുണ്ട് ഈ സീസണിൽ വിന്നറാകാൻ യോഗ്യതയുള്ള ആളൊന്നും ഇല്ല, അങ്ങനെ ആരുമില്ല, അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ ഒരു വിന്നർ മെറ്റീരിയൽ ആണെന്ന്, big boss മെറ്റീരിയൽ ആണെന്ന് ഞങ്ങൾ പറയില്ല. ഞാൻ ഒരുപാട് കേൾക്കുന്നത് ജിൻഡോ ഒരു big boss മെറ്റീരിയൽ ഒന്നും അല്ല, പിന്നെ ഉള്ളതിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്നത് പോലെയാണ് എന്ന്. ഇങ്ങനെ പറയുമ്പോൾ തന്നെ അയാളുടെ ഈ കഷ്ടപ്പാടിന്, അയാൾ ഇത്രയും നാളും കൊടുത്ത എഫേർട്ടിന് എന്ത് വാല്യൂവാണ് വാല്യൂവാണ് കൊടുക്കുന്നത്? നിങ്ങൾ വിചാരിക്കുന്ന big boss മെറ്റീരിയൽ എന്താണ്? കുറേ ആക്രോശം ഉണ്ടാക്കാനും ബഹളം വെക്കാനും അടികൂടാനും ഇടികൂടാനും എന്തെങ്കിലുമൊക്കെ ഞാൻ വലിയ ബുദ്ധിമാൻ, എന്നെ കഴിഞ്ഞും ആരുമില്ലാന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറയാനും ഒക്കെ കഴിവുള്ള ഒരാളെയാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഈ ആത്മസംയമനം എന്ന് പറയുന്ന ഒരു മനുഷ്യന് ഏറ്റവും വേണ്ട ഒരു കാര്യമാണ്. അയാൾ അയാൾ കൈ ഉയർത്തി ഒന്ന് തല്ലിയാൽ അയാളെ തടയാൻ കപ്പാസിറ്റിയുള്ള ഒരാൾ പോലും അതിലുണ്ടാവില്ല. ഒരിക്കൽ പോലും അയാൾ വേറെ ആരെയും ഉപദ്രവിക്കാനായിട്ട് നിന്നിട്ടില്ല. എപ്പോഴോ ഫസ്റ്റ് ചീത്ത പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു, അത് ലാലേട്ടൻ വാണിങ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഒരിക്കലും അയാൾ ഒരു കാര്യത്തിനും ആരെയും ആക്രോശിച്ച് നാക്കും കടിച്ച് ചാടിച്ചെല്ലാൻ നിന്നിട്ടില്ല. എത്രത്തോളം സംയമനം ഈ നൂറ് ദിവസവും പാലിച്ചിട്ടാണ് അദ്ദേഹം അവിടെ നിന്നത്. അതുപോലുള്ള വേറൊരു വ്യക്തിയെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഈ സീസൺ സിക്സ് വരെ എടുത്തു നോക്കിയാൽ ഇത്രത്തോളം ആത്മസംയമനം പാലിച്ചു നിന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് എടുത്തു കാണിക്കാൻ പറ്റുമോ? ഏത് വിന്നറെയും നോ ഏത് വിന്നറെയും നോക്ക്, എനിക്ക് ഇവിടുന്ന് പോകണം എന്നും പറഞ്ഞ് അലറിക്കരയാത്ത ഒരു വിന്നറെ ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാമോ? എനിക്ക് തോന്നുന്നത് സാബു ചേട്ടനുണ്ടെന്ന് തോന്നുന്നു ഫസ്റ്റ് സീസൺ വണ്ണിലെ. വേറെ ആരെയും എനിക്കറിയില്ല. എല്ലാ നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞ ആളുകൾ തന്നെയാണ്. പൊട്ടിക്കരയുന്നത് തെറ്റാണ് എന്നല്ല, അപ്പോഴും ഈ മനുഷ്യൻ എത്രത്തോളം സംയമനം പാലിച്ചാണ് അവിടെ നിന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോരുത്തർ കുറ്റപ്പെടു കുറ്റപ്പെടുത്തുമ്പോഴും പരിഹസിക്കുമ്പോഴും പൊട്ടനെന്ന് മുദ്ര കുത്തുമ്പോഴും ഒക്കെ പിടിച്ചു നിൽക്കാനുള്ള ആ കേപ്പബിലിറ്റി, ഒരു ഗാങ്ങിലും കൂടപ്പെടാതെ സ്വന്തമായിട്ട് വ്യക്തിത്വം, സ്വന്തം വ്യക്തിത്വത്തിൽ ഉറച്ചു നിന്ന് കളിച്ച ഒരു മനുഷ്യനാണ്. ഇതിലും വലിയ ക്വാളിറ്റി വേണം ബി ബി വിന്നർ ആകാനൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതിലും വലിയ ക്വാളിറ്റി ഒന്നും വേണ്ട ജിന്റോ ഒരു ബി ബി മെറ്റീരിയൽ അല്ല എന്ന് പറയാനായിട്ട്. എന്നാലും പോട്ടെ, എന്നാലും ഉള്ളതീ ഭേദം എന്നൊന്നും പറയേണ്ട യാതൊരു കാര്യമില്ല. ഈ സീസൺ സിക്സിൽ ജയിക്കാൻ അത്രത്തോളം യോഗ്യതയുള്ള ആളുകൾ തന്നെ ആൾ തന്നെയാണ്. അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് അയാൾ വിൻ ചെയ്യുന്നത്. വിൻ ചെയ്തെങ്കിൽ, വേറെ അട്ടിമറിയൊന്നും ഉണ്ടാകാതെ അദ്ദേഹം വിൻ ചെയ്തെങ്കിൽ അത്രത്തോളം അയാൾ പിടിച്ചു നിന്നിട്ട് തന്നെയാണ്, കഴിവുള്ളത് കൊണ്ട് തന്നെയാണ്. ബുദ്ധിയില്ല, പൊട്ടനാണെന്ന് പറയുന്നു, പൊട്ടനാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചവരൊക്കെ ഇപ്പോൾ എവിടെ പോയിരിക്കുന്നു? നമ്മുടെ റസ്മിൻ ഭായിയും അവരും ഇവരും. അപ്സര അതുപോലെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, അയാൾ മര്യാദയ്ക്ക് സംസാരിക്കുന്ന കേട്ടിട്ടുണ്ടോ? രണ്ടു വാക്ക് സംസാരിക്കാൻ അയാൾക്കറിയാവോ? ശരിയാണ്, ഇതൊരു സംസാരിക്കുന്ന ഒരു കോമ്പറ്റീഷൻ, സംസാരം മാത്രം നോക്കുന്ന ഒരു ഷോ അല്ല ഇത്. അല്ലാതെ അപ്സര ഡാൻസ് കളിക്കുമെന്ന് പറഞ്ഞാൽ ഡാൻസ് മാത്രം നോക്കുന്ന ഒരു ഷോ അല്ല ഇത്. നന്നായിട്ട് സംസാരിക്കുകയും ഡാൻസ് കളിക്കുകയും ഒക്കെ ചെയ്യുവായിട്ട് എന്ത് ചെയ്യ അപ്സര എന്ത് ചെയ്യാ നിൽക്കാത്തത്? അപ്പോൾ പുറത്തിറങ്ങിയ ഓരോ വ്യക്തിക്കും അദ്ദേഹത്തെ പറ്റിയിട്ട് പറയാനായിട്ട് കുറേ കാര്യങ്ങളാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ജനങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത്? അതിൽ ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ്. അതേപോലെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, അമ്മയെ പറ്റി പറയുന്നിടത്ത് അയാൾ എത്രത്തോളം സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്. അവിടെ പോയൊരു അത് പേരൻസിനെ സ്നേഹിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം കൊടുത്ത മെസ്സേജ് എന്താണ് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നോറയാണ്. നോറ എനിക്ക് ലാസ്റ്റ് ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. നോറയും ജിന്റോയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹം എന്തോ ഒരു തവണ കാണിച്ച ഒരു action action means action or reaction എനിക്ക് മാത്രമേ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതൊരു കോമഡി ആയിട്ട് എല്ലാവരും എടുത്തങ്ങ് വിട്ടു. അതുകൊണ്ടായിരിക്കും അവർക്ക് അത്രയൊരു വൈരാഗ്യം ഉണ്ടായിരുന്നു. പലതും കള്ളത്തരം കാണിക്കുന്നു, എല്ലാവർക്കും പറയാനുള്ള ഒരു കാരണമാണ് കള്ളത്തരം കാണിക്കുന്നു, കള്ളം പറയുന്നു, കള്ളം ചെയ്യുന്നു. വേറെ ആരും ഡയറക്റ്റ് അങ്ങ് കാണിക്കുകയാണല്ലോ, നേരിട്ടങ്ങ് കാണിച്ചേക്കുക. കള്ളമാണെങ്കിലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും മറ്റുള്ളവരുടെ പൊതുജനത്തിൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ എടുത്തിട്ടിങ്ങ് കാണിച്ചേക്കുക, എൻ്റെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞിട്ട്. ഇതിൽ ചില ആളുകൾ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട് ജാസ്മിനാണ് വിജയിക്കാൻ യോഗ്യ, പവർഫുൾ ലേഡിയാണ്. അയ്യോ, എത്ര പവർഫുൾ ലേഡിയാണെന്നറിയാവോ? കാണിക്കാവുന്ന നാടകം മുഴുവൻ കാണിച്ചിട്ട്, തോന്നിയവാസം തോന്നിയവാസം മുഴുവൻ കാണിച്ചിട്ട് ജനങ്ങളുടെ ആ ഷോ കാണൽ തന്നെ നിർത്തി. ഒരുപാട് ജനങ്ങൾക്ക് മര്യാദയ്ക്ക് ആ ഷോ കാണാനുള്ള ഒരു അവരുടെ അവകാശത്തെ പോലും നിഷേധിച്ചിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എന്തിനാണ് എന്നോട് ഇങ്ങനെയെന്ന് എനിക്കറിയില്ല, ഇതുവരെയും കുട്ടിക്കറിയില്ല എന്താണ് ചെയ്തത്, പിന്നെ എന്തിനാണ് പേടിക്കുന്നത്? ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പേടിക്കുന്നത്? അതുപോലെ തന്നെ ഗബ്രിയും, ഇവരെന്താണ് കാണിച്ചു കൂട്ടുന്നത്? ഇവർക്ക് അഥവാ ഇവർക്ക് എന്തെങ്കിലും ഇഷ്ടങ്ങളോ ഇഷ്ടക്കേടുകളോ വട്ടവർ എന്തുണ്ടെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞിട്ട് എന്തുമാകാമല്ലോ. ജനങ്ങളുടെ മുമ്പിൽ കിടന്ന് കോപ്രായം കാണിച്ചാൽ ജനങ്ങൾ സംസാരിക്കും. അതിന് ഓരോരുത്തരും ഓരോ ചാനലുകാരുടെ അവിടെ പോയി അവരുടെ അവരുടെ ഫാൻസ് അവരെ കൊല്ലും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഒരു രക്ഷയില്ല. മനുഷ്യൻ ജനം വെറുത്തിട്ടുണ്ടെങ്കിൽ ജനം പ്രതികരിക്കുക തന്നെ ചെയ്യും. കാര്യം ഇങ്ങനൊരു ഇങ്ങനൊരു റിയാലിറ്റി ഷോയിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പേ ചിന്തിക്കേണ്ട കാര്യമാണ്. പബ്ലിക്കായിട്ട് സ്വന്തം സെൽഫ് കൺട്രോൾ ഇല്ലെങ്കിൽ, അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റത്തില്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ പല കാണരുതാത്തത് കാണിച്ചാൽ ജനങ്ങൾ പ്രതികരിക്കും. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സെൽഫ് കൺട്രോളുള്ള ആ മനുഷ്യനെ പറ്റി പറയേണ്ടി വരുന്നത്, ജിൻഡോയെ കുറിച്ചിട്ട്. എത്രത്തോളം അദ്ദേഹം പിടിച്ചു നിന്നിട്ടാണ് ആ റസ്മിൻ ബായ് എന്ന് പറയുന്ന ആ ഒരു ലേഡിയൊക്കെ ഒരു എപ്പിസോഡിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ഞാൻ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് മുട്ടത്തോടൊക്കെ എടുത്ത് വേസ്റ്റ് എല്ലാം കൊണ്ടുവന്ന് എറിഞ്ഞ ആ ഒരു സമയത്ത് ആ ഒരു സമയത്ത് മാത്രമാണ് അദ്ദേഹം കൺഫ്യൂഷൻ റൂമിൽ പോയിട്ടൊന്ന് കരഞ്ഞത് ഞാൻ കണ്ടത്. അത്രത്തോളം മനസ്സ് നൊന്ത് എനിക്കിറങ്ങിപ്പോണം, എന്നെ ഇവിടെ എനിക്ക് പറ്റില്ല എന്നൊന്നും പറഞ്ഞല്ല കരഞ്ഞത്. അത്രത്തോളം സങ്കടം വന്നിട്ട് കണ്ണീന്ന് കണ്ണീര് വന്നത്, വല്ലാതെ വിതുമ്പി ബിഗ് ബോസിനോട് സങ്കടം പറഞ്ഞ് കരഞ്ഞത് ആ ഒരു സിറ്റുവേഷനിലാണ്. പിന്നെ പലപ്പോഴും കണ്ണീന്ന് കണ്ണീര് വന്നിട്ടുണ്ടാവാൻ സങ്കടം കൊണ്ട് ഒരിക്കൽ പോലും അലറിപ്പോയി കരഞ്ഞ് എന്നെ വിടൂ, എനിക്ക് നിൽക്കണ്ട, അങ്ങനെ ഇങ്ങനെ ജാസ്മിനൊക്കെ കാണിക്കുന്ന പോലെ നാടകം കാണിച്ചിട്ടില്ല, പ്രണയ കോമ്പോ പിടിച്ചിട്ടില്ല, കൂട്ടുകാരുടെ കൂടെ നിന്നിട്ട് കളിച്ചിട്ടില്ല. എപ്പോഴും ഒറ്റയ്ക്ക് തന്നെയാണ് അദ്ദേഹം കഴിച്ചത്. അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ഒരു മനുഷ്യനാണെന്ന് എനിക്ക് പറയേണ്ടി വരും. പിന്നെ സർവ്വവിജ്ഞാന കോശമല്ല എന്നുള്ളതാണ് ചിലരുടെ ഒരു വിജയിക്കാനുള്ള യോഗ്യതയില്ല എന്ന് പറയുന്നതിൻ്റെ മാനദണ്ഡം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ സർവ്വവിജ്ഞാന കോശമാകാനോ അല്ലെങ്കിൽ ഫിസിക്കലി ഗെയിം കളിച്ച് മാത്രം നിൽക്കാനോ, അഭിഷേക് കാണിക്കുന്ന പോലെ ഫിസിക്കൽ ഗെയിം കളിക്കുമ്പോൾ എവിടെയെങ്കിലും പോയിരിക്കും, ഇതൊന്നും മാത്രമല്ല വേണ്ടത്. എല്ലാം കൂടെ തികഞ്ഞ ഒരാളാകുക എന്നുള്ളതാണ് വേണ്ടത്. അതിൽ ഇയാൾക്ക് അറിവില്ലെങ്കിൽ, ഈ മനുഷ്യൻ പൊട്ടനാണെങ്കിൽ എങ്ങനെയാണ് ഇതുവരെ നിൽക്കാൻ പറ്റുക? ബുദ്ധിപൂർവ്വം കളിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് നിൽക്കാൻ പറ്റുക? പൊട്ടത്തരം കാണിച്ചവരെയൊക്കെ കാണുന്നുണ്ടോ? ബുദ്ധിമ ബുദ്ധിമതികളാണെന്ന് സ്വയം വിശേഷിപ്പിച്ചവരെയൊക്കെ ഇപ്പോൾ അവിടെ കാണുന്നുണ്ടോ? അപ്പോൾ എന്തായാലും ഞാൻ വെയിറ്റിംഗ് ആണ്. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട് എനിക്ക് എങ്ങനെയാകുമെന്നറിയാനായിട്ട്. വേറെ ആരോടും ഞാൻ ജിൻഡോയ്ക്ക് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞ് അഭ്യർത്ഥിച്ചിട്ടില്ല. കാര്യം ഈ ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും അവരുടേതായ ഇൻഡിവിജ്വലായ ഇഷ്ടങ്ങളുണ്ടാവും അല്ലേ? പക്ഷേ ഞാൻ എൻ്റെ ഒരു വോട്ട് പോലും പാഴാക്കിയിട്ടുമില്ല. കാണാൻ തോന്നാറില്ലായിരുന്നു സത്യം, ഇത് എങ്ങോട്ടാണോ പോകുന്നത്, ജനങ്ങളുടെ ഇഷ്ടത്തിനല്ല ഇത് ഈ ഷോ കൊണ്ടുപോകുന്നതെന്ന് പല എപ്പിസോഡ്സും കാണുമ്പോൾ തോന്നാറുണ്ട്. ഇതുപോലെ ഇത്രയധികം വൃത്തികേട് കാണിച്ച ജാസ്മിൻ എന്ന് പറയുന്ന ആ ഒരു ലേഡി ഇപ്പോഴും പുറത്ത് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ ഞാൻ സമ്മതിച്ചു കൊടുത്തേക്കാണ്. പറ പറയാതിരിക്കാനായിട്ട് വയ്യ. കാര്യം ഒരുപാട് ആളുകൾ പ്രണയ നൈരാശ്യം മൂലം ഇപ്പോൾ പെണ്ണുങ്ങൾ പെൺകുട്ടികൾ ചതിച്ചു എന്നതിൻ്റെ പേരിൽ എത്ര ആൺകുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. ആൺകുട്ടികൾ ചതിച്ചു എന്ന് പറഞ്ഞ് എത്ര പെൺകുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും ഒരു വാല്യൂവും കൊടുക്കാതെ പുറത്തിരുന്ന് നെഞ്ചു പൊട്ടി കരഞ്ഞ ഈ വിവാഹം ഉറപ്പിച്ചിട്ട് പോയ ആ ഒരു മനുഷ്യനൊന്നും ഒരു വാല്യൂവും കൊടുക്കാതെ അകത്ത് കടന്ന് കാണിച്ച ആ നാടകത്തെ അത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആവാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിനെതിരെ എഗെയിൻസ്റ്റ് ആയിട്ട് പ്രതികരിച്ച് നിൽക്കുന്ന നമ്മളെ പോലുള്ള കുറേയെങ്കിലും ആളുകളും ഉണ്ടാവണം. ഇവരുടെ ഈ ചതി, ഓപ്പോസിറ്റ് ആളിൻ്റെ ചതി സഹിക്കാൻ വയ്യാതെ അവർ ആത്മഹത്യ ചെയ്താൽ ഒരു കുറച്ച് നാൾ കാറിക്കൂവി നടക്കും. ചതിച്ചിട്ടാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അവളെ അങ്ങനെ ചെയ്യണം, അവളുടെ ഫോട്ടോ പോലും കാണിക്കുകയില്ല. എല്ലായിടത്തും അങ്ങനെയാണ് സംഭവിക്കുന്നത്. പക്ഷെ അത് അത് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു ചതി വഞ്ചന നടന്നു കഴിയുമ്പോൾ പോലും അതിനെ അവരെങ്ങനെയും ജീവിക്കട്ടെ, വിട്ടേക്കാം. പക്ഷെ അതിനെ ന്യായീകരിക്കുന്നതാണ് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ റിസൾട്ട് നമുക്ക് നോക്കാം, എങ്ങനെ വരും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഞാനും എക്സൈറ്റഡ് ആണ്. എന്തായാലും യോഗ്യതയുള്ള, വേറൊരു അട്ടിമറിയും കാണിക്കാതെ, ഒരാൾക്ക് ഫേവറിസം ചെയ്യാതെ യോഗ്യതയുള്ള ആൾ തന്നെ, ജിന്റോ തന്നെ ജയിക്കട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.